Hi hello everyone, welcome back to Learnwise IGNOU Help. വളരെ പ്രധാനപ്പെട്ട ഒരു ബിഗ് ബിഗ് IGNOU update ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ടേം എൻഡ് എക്സാമിനേഷൻ മറ്റന്നാൾ, അതായത് ജൂൺ ഏഴാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സബ്ജക്റ്റുകൾ, അതായത് ഏകദേശം എൺപത്തി ഏഴോളം സബ്ജക്റ്റുകളുടെ എക്സാം ഡേറ്റ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി വളരെ സഡൻ ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും പരീക്ഷ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. ഓക്കെ, സോ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ നാലാം തീയതി, അതായത് ജൂൺ നാലാം തീയതി വന്ന നോട്ടിഫിക്കേഷൻ നോക്കുക. റീജിയണൽ സെന്റർ മുംബൈയിൽ നിന്ന് വന്നിട്ടുള്ള നോട്ടീസാണ്, നോക്കുക. ഇവിടെ കാണാം, ജൂൺ ഏഴാം തീയതി ആരംഭിച്ച് ജൂലൈ പതിമൂന്നാം തീയതി അവസാനിക്കുന്ന ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ടേം എൻഡ് എക്സാമിനേഷന്റെ പതിനെട്ടാം തീയതി നടത്താൻ പോകുന്ന, ജൂൺ പതിനെട്ടാം തീയതി കണ്ടക്ട് ചെയ്യാൻ പോകുന്ന എൺപത്തിയേഴ് സബ്ജക്റ്റുകളും ജൂൺ ഇരുപത്തി മൂന്ന്, അതായത് ഞായറാഴ്ചയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പൊതുവെ നമുക്കറിയാം IGNOU പരീക്ഷകളൊന്നും ഞായറാഴ്ചകളിൽ കണ്ടക്ട് ചെയ്യാറില്ല, ഹോളിഡേ ആണ്. ബട്ട് വളരെ അർജന്റ് ആയിട്ടുള്ള ഒരു ടൈറ്റ് ഷെഡ്യൂൾ വന്നത് കാരണം സൺഡേയിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനമായിരിക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, യു ജി സി തന്നെ നടത്തുന്ന നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ നെറ്റ് എക്സാംസ് പതിനെട്ടാം തീയതി, ജൂൺ പതിനെട്ടാം തീയതി കണ്ടക്ട് ചെയ്യാൻ തീരുമാനമായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പതിനെട്ടാം തീയതി തന്നെ നടത്താൻ പോകുന്ന IGNOU പരീക്ഷകൾ എൺപത്തേഴ് എണ്ണം ഇരുപത്തിമൂന്നാം തീയതിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. നമുക്കറിയാം ഓൾ ഇന്ത്യ ലെവലിൽ ഒരുപാട് സ്റ്റുഡൻസ് എഴുതുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ തന്നെയാണ് IGNOU പരീക്ഷകളും നെറ്റ് എക്സാംസും ഒക്കെ. സോ ഒരു വലിയ ക്ലാഷ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പതിനെട്ടാം തീയതിയുള്ള നെറ്റ് എക്സാംസ്. ഇപ്പോൾ ഈ IGNOU പരീക്ഷ എഴുതുന്ന നിങ്ങൾ തന്നെ ചിലപ്പോൾ പലരും നെറ്റ് എക്സാംസ് എഴുതുന്നവരായിട്ടുണ്ടാവാം. ഈ കാരണങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് പതിനെട്ടാം തീയതി, അതായത് ട്യൂസ്ഡേ, ചൊവ്വാഴ്ച ഈ നെറ്റ് എക്സാംസ് നടത്താനും ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച പതിനെട്ടാം തീയതിയിലേക്ക് കണ്ടക്ട് ചെയ്ത് വെച്ച അല്ലെങ്കിൽ തീരുമാനിക്കപ്പെട്ട സബ്ജക്റ്റുകളല്ല അല്ലെങ്കിൽ IGNOU സബ്ജക്റ്റുകളെല്ലാം നടത്താനും തീരുമാനമായിട്ടുള്ളത്. ഓക്കെ, സോ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി, അല്ലെങ്കിൽ പതിനെട്ടാം തീയതി പരീക്ഷകളുള്ളവർക്ക് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നോക്കുക, ചൊവ്വാഴ്ചയാണ്. ഞാനിവിടെ പതിനെട്ടാം തീയതി നടത്താൻ വിചാരിച്ചിട്ടുള്ള എൺപത്തിയേഴ് സബ്ജക്റ്റുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. സോ ലെഫ്റ്റ് സൈഡിൽ മോർണിംഗ് സെഷൻ, റൈറ്റ് സൈഡിൽ ഈവനിങ് സെഷൻ എന്നിവ കാണാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ പെർട്ടിക്കുലർ ഇതിനകത്ത് വരുന്ന പതിനെട്ടാം തീയതിയിലുള്ള സബ്ജക്റ്റുകളിൽ ഏതെങ്കിലും എഴുതാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഹോൾ ടിക്കറ്റ് ഒന്നുകൂടി ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഒരു പെർട്ടിക്കുലർ ഡേറ്റിന് എക്സാം ഉള്ളവർ ഹോൾ ടിക്കറ്റ് ഒന്നുകൂടി ഡൗൺലോഡ് ചെയ്യണം. എന്തായാലും ഡൗൺലോഡ് ചെയ്യാനുള്ള ഹോൾ ടിക്കറ്റിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഏറ്റവും മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ലിങ്കിലൂടെ ചെന്ന് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. സോ ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു IGNOU update എന്ന് പറയുന്നത്. എല്ലാവരിലേക്കും ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും IGNOU എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ബിഗ് അപ്ഡേറ്റ് അയച്ചു കൊടുക്കുക. അതിന്റെ ഭാഗമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് IGNOU അപ്ഡേറ്റ്സും മറ്റു കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ തന്നെ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ചാനലാണ് നമ്മുടെ Learnwise എന്ന് പറയുന്നത്. കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്താം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.